നാൽപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം ആദ്യമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിച്ചതിനെ തുടർന്ന് നടപ്പിൽ വരാൻ പോകുന്നത് അതിനിർണായക കരാറുകൾ. തന്ത്രപ്രധാനമായ സൈനിക പ്രതിരോധം ഇതിൽ നിർണായകമാണ്. സാംസ്കാരിക വിനിമയം, കായികം, ഊർജ്ജ മേഖല എന്നിവയിൽ ഇന്ത്യ കുവൈറ്റ് സഹകരണത്തിന് ധാരണയായി. ഇതോടുകൂടി ഇന്ത്യ കുവൈറ്റ് ബന്ധം അതീവ തന്ത്രപ്രധാന പങ്കാളിത്തത്തിലേക്ക് ഉയർത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുവൈറ്റ് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് അൽ ജാബർ അൽ സബാഹും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ധാരണയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുവൈറ്റ് പ്രധാനമന്ത്രിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നിർണായക തീരുമാനങ്ങൾ. രണ്ട് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ തിരിച്ചെത്തി. പ്രതിനിധിതല ചർച്ചകൾക്ക് ശേഷം സന്ദർശനത്തിനിടെ നാല് ഉഭയകക്ഷി കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. പ്രതിരോധ സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തൊൻപത് വർഷത്തേക്കുള്ള കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് കാലയളവിലെ കായിക മേഖലയിലെ സഹകരണത്തെക്കുറിച്ചുള്ള എക്സിക്യൂട്ടീവ് പ്രോഗ്രാം, ഇതുകൂടാതെ ഇന്ത്യ മുൻകൈയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ കുവൈറ്റ് അംഗമാവുകയും ചെയ്തു. ജി സി സിയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന കുവൈറ്റിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ജി സി സി രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടതായും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. നാല് പതിറ്റാണ്ടിനിടെ ആദ്യമായി കുവൈറ്റിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആചാരപരമായ വരവേൽപ്പും ഉജ്ജ്വലമായ ഗാർഡ് ഓഫ് ഓണറും നൽകിയിരുന്നു. സാമ്പത്തിക സഹകരണം, രാഷ്ട്രീയം, വ്യാപാരം, നിക്ഷേപം, ആരോഗ്യം, വിദ്യാഭ്യാസം, സാങ്കേതികം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങിയവയിലെ തന്ത്രപരമായ പങ്കാളിത്തം ഇരു രാജ്യത്തെയും പ്രതിനിധികൾ ചർച്ച ചെയ്തു. ഊർജ, പ്രതിരോധ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഫാർമ, ഫുഡ് പാർക്കുകൾ തുടങ്ങിയ മേഖലകളിലെ നിക്ഷേപ അവസരങ്ങൾ വിലയിരുത്താൻ കുവൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയെ പ്രധാനമന്ത്രി മോദി ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. അതിനിടെ കുവൈറ്റിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മുബാറക് അൽ കബീർ മെഡലും, അതായത് the Order of the Mubarak Al കബീറും കുവൈറ്റ് പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. കുവൈറ്റ് അമീർ ഷെയ്ഖ് മെഷാൽ അൽ അഹമ്മദ് അൽ സബയുടെ കൊട്ടാരമായ ബയാൻ പാലസിൽ വെച്ച് നടന്ന ഗംഭീരമായ ചടങ്ങിലായിരുന്നു പുരസ്കാരദാനം. ഇതിനോടകം ഇരുപത് അന്താരാഷ്ട്ര ബഹുമതികളാണ് പ്രധാനമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നത്. കുവൈറ്റിന്റെ ആദരമാണ് ഏറ്റവും ഒടുവിലെത്തിയത്. അമേരിക്കൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റൺ, ജോർജ് ബുഷ് എന്നിവരും ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനുമാണ് ഈ അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ മറ്റ് വ്യക്തിത്വങ്ങൾ. കഴിഞ്ഞ മാസം ഗയാന സന്ദർശിച്ചപ്പോഴും നരേന്ദ്രമോദിക്ക് ഉന്നത പുരസ്കാരം ലഭിച്ചിരുന്നു. ഗയാനയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the order of excellence അവാർഡാണ് മോദിക്ക് ലഭിച്ചത്. കൂടാതെ ഡൊമിനിക്കയുടെ പുരസ്കാരവും മോദിയെ തേടിയെത്തിയിരുന്നു. News desk, One Nation Media.